രണ്ടായിരത്തി പതിനേഴിലുണ്ടായ ആ സംഭവത്തിൽ ബഹുമാനപ്പെട്ട മരണപ്പെട്ട വിജയകുമാർ ഹൈക്കോടതിയിൽ മകൻ്റെ മരണത്തെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണം എന്ന് ഏതു വർഷമാണ് ആവശ്യപ്പെട്ടത് എന്ന് പരിശോധിക്കണം. ഈ പറയുന്ന ആൾ സബ് ജയിലിലായിരുന്നു. സബ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അധികം നാളായില്ല. പക്ഷേ അദ്ദേഹം തന്നെയാണോ ഇത് ചെയ്തത് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമായില്ല എന്ന് പറഞ്ഞ് അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതിയിൽ ഒ പി കൊടുത്ത് നടപടി സ്വീകരിക്കാത്തത് എന്നുള്ളത് ദുരൂഹമാണ്. പോലീസ് കാര്യക്ഷമമായി അന്വേഷിക്കണം. അതന്വേഷിച്ചാൽ മാത്രമേ ഈ മരണത്തിലെ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എത്രത്തോളം ഞെട്ടിക്കുന്നതാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു കൊലപാതകം. Kottayam മാത്രമല്ല, കേരളം മൊത്തത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. രാവിലെ മുതൽ നമ്മൾ വാർത്തകളിലൊക്കെ കാണുകയാണ് ആ, വിജയകുമാറിൻ്റെയും ആ, ഭാര്യ മീരയുടെയും ഈ ദാരുണമായ ബ്രൂട്ടലായ കൊലപാതകം എത്രത്തോളം ഞെട്ടലാണ്.
ഇതേപോലെയുള്ള കൊലപാതകങ്ങൾ കേരളത്തിൽ മാത്രമല്ല, ആകെ ജനങ്ങൾ ഞെട്ടിക്കുന്ന ഒന്നാണ്. കോട്ടയത്ത് ഇതേപോലെയുള്ള ഒരു കൊലപാതകം കഴിഞ്ഞ ഈ ഈ നൂറ്റാണ്ടിലുണ്ടായിട്ടില്ല. ഏതായാലും ഇവിടുത്തെ സാമൂഹ്യ രംഗം ഇന്ന് ഒരു തെറ്റായ രീതിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കേരളത്തിൽ ഏത് കൊള്ളക്കാർക്കും ഏത് കുഴപ്പക്കാർക്കും എന്തും ചെയ്യാവുന്ന ഒരു സംസ്കാരത്തിലേക്ക് കേരളം മാറിയിരിക്കുന്നു. തൊട്ടയൽ വീസ് അയൽ താമസക്കാർ പോലും ആരാണെന്നറിയാത്ത നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വലിയ വീടുണ്ടാക്കി, വലിയ മതിലുണ്ടാക്കി, ആ മതിലിൻ്റെയും വീടിൻ്റെയും ഉള്ളിൽ കഴിയുന്ന ഒരു കുടുംബമായി ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ മനുഷ്യൻ്റെ ഇപ്പോഴുള്ള ഈ കൊലപാതകത്തിൻ്റെ പ്രധാന കാരണം എന്ന് ഞാൻ സംശയിക്കുന്നു. ഈ വീടിൻ്റെ അടുത്ത് കുറേ കൂടി വലിയ മതിലില്ലായിരുന്നുവെങ്കിൽ ഇത്രയും വലിയ സംഭവങ്ങൾ, രണ്ടുപേരെ കൊല്ലുന്നു, കല്ലിനിടിക്കുന്നു, മഴുവിന് വെട്ടുന്നു, അലറും കൂകും, ഈ സംഭവങ്ങളൊക്കെ വെളിയിൽ അറിയുമായിരുന്നു. വെളിയിൽ അറിഞ്ഞാലും ഇപ്പോൾ അയൽവാസി പോലും കയറി ചെല്ലുക അല്ല ചെല്ലുകയില്ലാത്ത നിലയിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഇവിടുത്തെ ആകെയുള്ള ജനങ്ങളുടെ ചിന്താഗതി മാറണം. ഏത് ജാതിയായിരുന്നാലും ഏത് മതമായിരുന്നാലും തൊട്ടയൽവാസികളും ബന്ധപ്പെട്ട ആളുകളുമായി സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും സംസാരിക്കുവാനും ഇരു വീടുകളിലേക്കും കഴിഞ്ഞ കാലത്തെ പോലെ കയറി ചെല്ലുവാനും അവരെയൊക്കെ ഒരു കുടുംബം പോലെ കാണുവാനുമുള്ള ഒരു സംവിധാനത്തിലേക്ക് പുതിയ തലമുറ മാറേണ്ടത് അത്യാവശ്യമായി വന്നിരിക്കുന്നു. ഇത് വലിയ ജനങ്ങളെ ഞെട്ടിക്കുന്ന, പ്രത്യേകിച്ച് കോട്ടയത്തെ ജനങ്ങളെ ഞെട്ടിക്കുന്ന ഒരു കൊലപാതകമായി പോയി. പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണം. അത് ആരെയെങ്കിലും കാണിച്ച് ഒരു പ്രതിയെ കൊണ്ടുവന്ന് അത് പിൻ ചെയ്ത് ഇയാളാണെന്ന് വരുത്തുന്നതിന് പകരം യഥാർത്ഥത്തിലുള്ള പ്രതിയെ കണ്ടെത്താൻ പോലീസ് നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പോലീസ് പറയുന്ന ഒരു പ്രതി ഇവിടെ ഇതിനു മുമ്പ് ഒരു വീട്ടുജോലി ചെയ്തിരുന്ന അമിത് എന്ന ഒരു അസം സ്വദേശിയാണ്. ഈ അമിത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഒരു കേസ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. വിജയകുമാർ തന്നെ കൊടുത്ത ഒരു കേസിൽ അയാൾ ശിക്ഷിക്കപ്പെട്ട് പുറത്തിറങ്ങിയ ഒരു സാഹചര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു എന്നുള്ളതും ആ അഭിപ്രായ വ്യത്യാസത്തിന് അനന്തരഫലമായിട്ടാണ് ഇത്രത്തോളം ബ്രൂട്ടലായ രീതിയിൽ അയാളിവിടെ അടുത്ത് തന്നെയുള്ളൊരു മഴ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ മറ്റൊരു ദുരൂഹത ആരോപിക്കുന്നത് ഇരുവരുടെയും മകൻ ഗൗതം രണ്ടായിരത്തി പതിനേഴില് മരിച്ചിരുന്നു. അതൊരു കൊലപാതകമാണ്, പോലീസിൻ്റെ അന്വേഷണത്തിൽ തൃപ്തരല്ല എന്ന് കണ്ട് ഹൈക്കോടതിയെ സമീപിച്ച് സി ബി ഐ അന്വേഷണം നേടിയെടുത്തൊരു പശ്ചാത്തലം കൂടി ഇപ്പോഴുണ്ട്. അപ്പോഴാണ് ഇവരും കൊല്ലപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ദുരൂഹ സാഹചര്യങ്ങളൊക്കെ നീക്കപ്പെടേണ്ടതല്ലേ?
നിങ്ങൾ എന്നോട് ചോദിച്ച ആ ചോദ്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരാളെ പിൻ ചെയ്ത് ഇയാളാണ് പ്രതി എന്ന് പോലീസ് വരുത്താനുള്ള പരിശ്രമം നടത്തുന്നതിന് പകരം രണ്ടായിരത്തി പതിനേഴിൽ ഇവരുടെ മകൻ ഗൗതമിൻ്റെ മരണം മുതലുള്ള കാര്യങ്ങൾ പോലീസ് വളരെ കാര്യക്ഷമമായി അന്വേഷിക്കണം. അന്വേഷിച്ചാൽ മാത്രമേ ഈ കേസിൽ പരിപൂർണമായി ഒരു പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. രണ്ടായിരത്തി പതിനേഴിൽ ഈ ഇവരുടെ മകൻ ഗൗതമ് മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടി അവിടെ എം സി റോഡിൽ കിടക്കുകയും ആ വണ്ടിയുടെ സീറ്റുകളിൽ രക്തം തളം കെട്ടിക്കിടക്കുകയും ആ വണ്ടിയുടെ ഫ്രണ്ടിലും ബാക്കിലും രക്തത്തുള്ളികൾ ഉണ്ടായിരുന്നു എന്നുള്ളതും അന്നത്തെ പോലീസ് കണ്ടുപിടിച്ചിട്ടുള്ള, അവിടുത്തെ ജനങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. അവിടെ നിന്ന് ഏതാണ്ട് നൂറ് മീറ്ററെങ്കിലും അകത്ത് ആ റെയിൽവേ ലൈനിലാണ് ഗൗതം മരിച്ചു കിടന്നിരുന്നത്. ഗൗരം ഗൗതമിൻ്റെ ശരീരത്ത് ബ്ലേഡ് കൊണ്ട് വലിച്ചു കീറിയ പാടുകളുണ്ടായിരുന്നു, രക്തപ്പാടുകളുണ്ടായിരുന്നു. എന്നിട്ട് പോലും അത് ഗൗതം തന്നെ ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാനാണ് അന്നത്തെ പോലീസ് നടപടി സ്വീകരിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഇവിടുത്തെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണത്തിന് ശേഷം ക്രൈംബ്രാഞ്ചിന് കൈമാറി. ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടും പ്രതികളെ പിടിച്ചില്ല എന്നുള്ളത് വളരെ വ്യക്തമായ സത്യമാണ്. അത് ആത്മഹത്യയല്ലായിരുന്നു, അത് കൊലപാതകമായിരുന്നു എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് യാതൊരു തർക്കവുമില്ല. പക്ഷേ രണ്ടായിരത്തി പതിനേഴിലുണ്ടായ ആ സംഭവത്തിൽ ബഹുമാനപ്പെട്ട മരണപ്പെട്ട വിജയകുമാർ ഹൈക്കോടതിയിൽ മകൻ്റെ മരണത്തെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണം എന്ന് ഏതു വർഷമാണ് ആവശ്യപ്പെട്ടത് എന്ന് പരിശോധിക്കണം. വർഷങ്ങൾ കഴിഞ്ഞാണ് എന്നുള്ളത് സത്യമാണ്. എന്തുകൊണ്ട് ഇത് ആ കാലത്ത് പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമായില്ല എന്ന് പറഞ്ഞ് അന്വേഷണം നടത്തണമെന്ന് ഹൈക്കോടതിയിൽ ഒ പി കൊടുത്ത് നടപടി സ്വീകരിക്കാത്തത് എന്നുള്ളത് ദുരൂഹമാണ്. ആ കാലത്ത് ഗൗതം എന്ന് പറയുന്നയാൾ വളരെ പയ്യനായിരുന്നു എങ്കിലും അദ്ദേഹം മദ്യപിക്കുമായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്തെ പോലെ എം ഡി എം എയും അതേപോലെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നു എന്നറിയില്ല. പക്ഷേ രാസലഹരികൾ രാസലഹരികൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന
കേറി കേറി കേറിക്ക, ഇവിടെ കയറിക്ക, ഇവിടെ കയറിക്ക ചേട്ടാ, തുടർന്നോട്ടെ തുടർന്നോട്ടെ, പോയിന്റാ പറയുന്നത് പോയിന്റാ പറയുന്നത്, തുടർന്നു. ആ ഓക്കെ.
അന്നത്തെ കാലത്ത് രാസലഹരികൾ ഉപയോഗിച്ചിരുന്ന ഒരാളാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അന്ന് ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഏതായാലും അന്നത്തെ ആ രാസലഹരിയോട് ബന്ധപ്പെട്ട അതിൻ്റെ കൊടുക്കൽ വാങ്ങലുകളുടെയും ധനത്തിൻ്റെ കൊടുക്കൽ വാങ്ങലുകളുടെയും ഒക്കെ ഭാഗമായിട്ടാണ് അന്ന് ആ ആൾ മരിച്ചത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനുശേഷമുണ്ടായിട്ടുള്ള പണസംബന്ധമായ ഏർപ്പാടുകളുടെ ഭാഗമാണോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളുടെ ഭാഗമാണോ ഈ മരണമെന്ന് ഞാൻ സ്വാഭാവികമായി സംശയിക്കുന്നു. ഇവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന ആസാംകാരൻ്റെ അവിടുത്തെ മോഷണവും അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമൊക്കെ വളരെ വ്യക്തമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയില്ലെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിപ്പം വെളിയിലേക്ക് വന്നിട്ടുണ്ട്. ഈ പറയുന്ന ആൾ സബ് ജയിലിലായിരുന്നു. സബ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അധികം നാളായില്ല. പക്ഷേ അദ്ദേഹം തന്നെയാണോ ഇത് ചെയ്തത് എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. അത് പോലീസിനെ ഒരു പ്രതിയെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിയുടെ ഭാഗമാണോ എന്ന് ഞാൻ സംശയിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഏഴിൽ ഗൗതമിൻ്റെ മരണം മുതൽ പോലീസ് കാര്യക്ഷമമായി അന്വേഷിക്കണം. അതന്വേഷിച്ചാൽ മാത്രമേ ഈ മരണത്തിലെ യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ പോലീസിൻ്റെ ഈ ഒരു സമീപനം വളരെ ഭീതിപ്പെടുത്തുന്നതാണ്. കാരണം സാമ്പത്തികപരമായിട്ടാണെങ്കിലും വളരെ ഉയർന്ന ഒരു കുടുംബമാണ്. ഇപ്പോൾ ഒരു പാവപ്പെട്ടവന് നീതി നിഷേധിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങൾ പറയാനുണ്ടാകും. പക്ഷേ സാമ്പത്തികപരമായ ഒരു കേസൊക്കെ നടത്താനായിട്ട് അത്രത്തോളം കെൽപ്പുള്ള ഒരു കുടുംബത്തിലാണ് ഇങ്ങനെ നീതി നിഷേധിക്കപ്പെടുന്നത്. ഇത് എത്രത്തോളം ഭീതികരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിൽ നിലവിലുള്ളത്. നമ്മൾക്ക് കാവലാളായി മാറേണ്ട, സംരക്ഷണം തരേണ്ട പോലീസ് തന്നെ ഈ വിവേചനം കാണിക്കുന്നത് ഭയങ്കര ഒരു ദയനീയ ഒരു സ്ഥിതിയല്ലേ ഉണ്ടാക്കുന്നത്.
ഏതായാലും പോലീസിൻ്റെ കഴിഞ്ഞ കുറേ കാലമായുള്ള നടപടികൾ അത് ഇവിടുത്തെ സ്ട്രീറ്റ് പോലീസായിരുന്നാലും ബന്ധപ്പെട്ട പോലീസായിരുന്നാലും അവർ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നില്ല. പഴയ കാലത്ത് ബീറ്റ് പോലീസുണ്ട്. ബീറ്റ് പോലീസ് വന്ന് ഓരോ പ്രദേശങ്ങളിലും അവിടെ ബീറ്റ് പോലീസിൻ്റെ പോക്കറ്റുകളുണ്ട്. ആ പോക്കറ്റിൽ ചെന്ന് അവിടുത്തെ ബന്ധപ്പെട്ട റെക്കോർഡുകൾ ഒപ്പിടണം. അവരാ കാലത്തൊക്കെ നടന്നു പോയാണ് ആ ബീറ്റ് പോ അപ്പം പോലീസുകാരൻ മടക്കുന്നതും ബന്ധപ്പെട്ട ആളുകൾക്കും പഴയ കാലത്തെ അക്രമികൾക്കും ഇതേപോലെയുള്ള കുഴപ്പക്കാർക്കും ഒരു ഭീഷണിയായിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം നാലോ അഞ്ചോ സ്ഥലത്ത് ബീറ്റ് പോലീസുകാരന് അവിടെ ബന്ധപ്പെട്ട് ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ട് എങ്കിൽ ഒരു വണ്ടിയെ ചെന്ന് അങ്ങോട്ട് കറങ്ങി ഇങ്ങോട്ട് കറങ്ങി ആ പോലീസുകാരൻ അവിടെ ചെന്ന് ഒപ്പിട്ടിട്ട് പോകുന്ന ഒരു സമീപനമാണ് ഇപ്പോഴുള്ളത്. അത് മാറണം. പഴയതിനേക്കാൾ കുറേ കൂടി ബീറ്റ് സംവിധാനങ്ങൾ ഉണ്ടാകണം. കഴിഞ്ഞ കാലത്തൊക്കെ പോലീസ് പലപ്പോഴും രാത്രികളിൽ നമ്മുടെ ഈ പട്ടണവും മറ്റു പ്രദേശങ്ങളിലുമെല്ലാം പോലീസ് ആളുകളെ തടഞ്ഞു നിർത്തി പരിശോധിപ്പിച്ച് ബന്ധപ്പെട്ട പോലീസ് അവരെ എന്തിനു പോയി, എവിടെ പോയി, ആരെ കാണാൻ പോയി, എന്തിനു പോയി എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ചോദിക്കുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ അകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടായാൽ അത് കൃത്യമായി പിറ്റേ ദിവസം വീണ്ടും പരിശോധിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പരിശോധനയില്ല. രണ്ട് മണിക്ക് പോയാലും മൂന്ന് മണിക്ക് പോയാലും നാല് മണിക്ക് പോയാലും ഈ പട്ടണത്തിലൂടെ അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിലുമൊക്കെ നടന്നാൽ ഒരു പോലീസുകാരനുമില്ല, ഒരു പോലീസ് വണ്ടിയില്ല. പക്ഷേ Kottayam പട്ടണത്തിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പോലീസ് വണ്ടി അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടാകും. ആ പോലീസ് വണ്ടിയിൽ കിടന്ന് പോലീസുകാരൻ ഉറങ്ങുന്നുണ്ടാവും. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. അല്ലാതെ ഈ വക നൈറ്റ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്ന പോലീസുകാർ പോലീസ് വണ്ടിയെ കിടന്നുറങ്ങുന്നത് ഒഴിച്ച് അവർ വേറെ യാതൊരു നടപടികളും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം. പോലീസ് കുറേ കൂടി ജാഗ്രതയോടെ അവർ പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ഒരു ഒൻപത് മണി മുതൽ രാവിലെ ഒരു നാല് മണി വരെയെങ്കിലും പട്ടണങ്ങളുടെ വിവിധ പ്രദേശങ്ങളിൽ അവർ ചുറ്റി സഞ്ചരിക്കണം. സംശയമുള്ള ആളുകളെ അവർ ചോദ്യം ചെയ്യണം. ആ ചോദ്യം ചെയ്യുന്നത് മൂന്നാം മുറ ഉപയോഗിച്ചല്ല, വാക്കുകൊണ്ടായിരിക്കണം. അങ്ങനെ ചെയ്താൽ ഈ പറയുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ചേട്ടൻ പറയുന്നൊരു സംശയം വളരെ നമുക്ക് പരിഗണന ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം മകൻ്റെ മരണം കൊലപാതകമാണെന്ന് ആ കുടുംബം പറഞ്ഞ് ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിലേക്ക് കടക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇരുവരും കൊല്ലപ്പെടുമ്പോൾ പ്രതികളായ തങ്ങളിലേക്ക് ഈ അന്വേഷണവും മറ്റും നീളുമോ എന്നുള്ള ഒരു ഒരു വ്യാകുലതയിലോ ഭയത്തിലോ ഒരു പ്രതികാര നടപടി പോലെ ചെയ്യാനും ഒരു സംശയം ആളുകൾക്ക് വന്നേക്കാം. അപ്പോൾ അതിലോട്ട് അതിനോട് കൊടുക്കുന്ന ഒരു ലിങ്കാണ് ചേട്ടൻ പറയുന്നൊരു സംശയം. അപ്പോൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരാളെ പ്രതി എന്നുള്ള നിലയിൽ കാണിച്ചുകൊണ്ട് പോലീസ് നമ്മളെ പറ്റിക്കുകയാണ് എന്നുള്ള തരത്തിൽ സംശയം തോന്നാനുള്ള ഒരു കാരണവും ഇത് തന്നെയാണോ?
കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ആസാംകാരൻ ഇവിടെ ഈ അവരുടെ മൊബൈൽ ഫോൺ മോഷ്ടിച്ചെടുക്കുകയും അതിനോട് ബന്ധപ്പെട്ട കേസുകളൊക്കെ ഉണ്ടായെന്നുള്ള സത്യമാണ്. പക്ഷേ ഈ മരണം അതിനോട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളതാകുമോ എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. കാരണം രണ്ടായിരത്തി പതിനേഴിലെ കേസന്വേഷണം ഇപ്പോൾ പോലീസ്, Kerala Police അന്വേഷിച്ചിട്ട് അതെല്ലാം സ്വാഭാവികമായും ആത്മഹത്യയാണെന്ന് എഴുതി പോയ കേസാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇത് വന്നിരിക്കുന്നത്. ഇത് വന്ന വന്ന ഈ സാഹചര്യത്തിൽ ഇത് അന്വേഷണം മറ്റ് പലരിലേക്കും എത്തിച്ചേരുമോ എന്ന് സംശയമുണ്ട്. ഇത് കൂട്ടുകച്ചവടത്തിൻ്റെ ഭാഗമായിരുന്നോ എന്നുള്ളതാണ് എനിക്ക് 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 സംശയമുള്ളത്. കാര്യത്തിൽ പഴയ കാലത്തെ ഇവിടുത്തെ ബിസിനസ്സും അതിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ഈ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അന്നത്തെ കാലത്ത് പിതാവ് മരണത്തിന് ശേഷം നാല് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞത് ആത്മഹത്യയാണെന്ന് തന്നെയാണ്.
ഈ ഒരു വ്യവസായി എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തിന് പ്രത്യക്ഷത്തിൽ ശത്രുക്കളുള്ളതായിട്ടൊക്കെ അറിയാമോ?
പ്രത്യക്ഷത്തിൽ ഈ ഈ നാട്ടിൽ ആരോടും അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല, അയൽവാസികളുമായിട്ടില്ല, മറ്റ് സുഹൃത്തുക്കളുമായിട്ടില്ല. പുള്ളിക്ക് ആകെയുള്ള ചില ബന്ധങ്ങൾ കോട്ടയത്തെ കെനൽ ക്ലബ്ബുകാരുമായിട്ടുണ്ട്. പുള്ളിക്ക് ഇവിടെ ഒന്ന് രണ്ട് പട്ടികളുണ്ട്. പുള്ളി ഒരു ഒരു ഡോഗ് ലവറാണ്. അപ്പോൾ വളരെ ഫിറോഷ്യസ് ആയിട്ടുള്ള പട്ടിയെ ഇവിടെ വളർത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ മേല. ആ പട്ടികളൊക്കെ ഈ കെന്നൽ ക്ലബിലെ ഡോഗ് ഷോയ്ക്കൊക്കെ കൊണ്ടുവരികയും അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. ഈ ഡോഗ് ഷോയുടെ നടത്തിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തികത്തിൻ്റെ ഇനിഷ്യൽ ഡിപ്പോസിറ്റുകൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഇദ്ദേഹമായിരുന്നു എന്നാണ് ഞാൻ അറിയുന്നത്.
പിന്നെ കോട്ടയത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കുറച്ച് നാളുകളായിട്ട് നമ്മൾ കേൾക്കാത്ത വിധത്തിലുള്ള, ഇപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞതൊരു നൂറ്റാണ്ടിൽ സംഭവിച്ചൊരു കൊലപാതകമാണ്. അതുപോലെ കുറേ സാഹചര്യങ്ങൾ കോട്ടയത്ത് ഇപ്പോൾ വന്നു പോയി. ഇപ്പോൾ ഒരു അഭിഭാഷക രണ്ട് കുട്ടികളുമായിട്ട് ആത്മഹത്യ ചെയ്യുന്നത്, അതിനു മുമ്പ് ഷൈനി എന്നുള്ള അവരുടെ ആത്മഹത്യ, അതിനു മുമ്പ് കുറുവ സംഘം അങ്ങനെയുള്ളവരൊക്കെ കോട്ടയത്ത് പിടിമുറുക്കുന്നു. പിന്നെ അതുമാത്രമല്ല, ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ, അവിടെ വയസ്സായ മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ, ഒരു കോമ്പൗണ്ടിനുള്ളിലുള്ള വീടുകൾ. അങ്ങനെ കോട്ടയത്ത് ഇപ്പോൾ ക്രൈം വർദ്ധിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, മാരകമായിട്ടുള്ള ഡ്രഗ്സായിട്ടും അതുപോലെ തന്നെ സിറിഞ്ച് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് കോട്ടയത്ത് ഒരു സംഘം നിലവിലുണ്ട് എന്നുള്ള നില. അപ്പോൾ ഇത്രത്തോളം ക്രൈമുകൾ Kottayam ജില്ല അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനെ കൂടുന്നത് പേടിപ്പെടുത്തുന്നില്ലേ?
തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് അതിഭയങ്കരമായ ഭയമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പടിഞ്ഞാറ് ഇല്ലിക്കൽ എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ തൊട്ടക്കരെ കുമ്മനം എന്ന് പറയുന്ന പ്രദേശത്ത് ആ വീട്ടിലെ ഭാര്യയെയും ഭർത്താവിനെയും അവരുടെ വാഹനവും ഉൾപ്പെടെ കാണാതായിട്ട് ഇപ്പോൾ ഏഴ് എട്ട് വർഷമാ ആറ് ഏഴ് വർഷമാവുകയാണ്. വാഹനം എവിടെ, ഈ ആളുകൾ എവിടെ എന്ന് ഇതേവരെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇവിടെ അന്വേഷിച്ചത് ആദ്യം അത് ലോക്കൽ പോലീസും അതിനുശേഷം ക്രൈംബ്രാഞ്ച് പോലീസും അന്വേഷണം നടത്തി. അതിനുശേഷം അത് സി ബി ഐയുടെ അന്വേഷണത്തിന് വിടണം എന്ന് പറഞ്ഞപ്പോൾ ഗവൺമെൻറ് അതിനെ എതിർത്തു. ഏഴു വർഷമായിട്ട് അത് സി ബി ഐക്ക് പോയിട്ടില്ല, ഇവരെ ഇതേവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടാളുകളും അവരുടെ വാഹനവും മോഷ്ടിക്കപ്പെട്ടിട്ട്, മോഷ്ടിക്കപ്പെട്ടതാണോ എങ്ങനെ പോയി എന്നറിയത്തില്ല, ആ വാഹനവും കാണാതായിട്ട് ഇത്ര വർഷമായിട്ട് കേരള പോലീസിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് നമ്മുടെ ഈ Kottayam പട്ടണത്തിൻ്റെ ചുറ്റളവിൽ അടുത്ത പ്രദേശത്ത് നടന്ന കാര്യമാണ്. അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്ത് രാത്രിയിൽ ഒരു വീട്ടിലെ കാർ ഷെഡിൽ കിടന്ന കാറ് കത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കുമരകം പോലീസ് കേസെടുത്തു. കേസ് എവിടെ പോയി? ഒട്ടേറെ ആളുകളെ ഈ പറയുന്ന പലപ്പോഴും തല്ലും പിടുത്തവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്, വഴിയിൽ വെച്ച് അക്രമം ഉണ്ടാകുന്നുണ്ട്, ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ അവിടെ കിടക്കട്ടെ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോഴത്തെ ഈ പറയുന്ന ക്രമസമാധാന പാലനം നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായ സത്യമാണ്. പോലീസ് കഴിഞ്ഞ കാലത്തേക്കാൾ കുറേ കൂടി ആക്റ്റീവായി രാത്രി കാലങ്ങളിൽ അതിശക്തമായ പെട്രോളിങ്ങും ആളുകളെ ക്വസ്റ്റ്യൻ ചെയ്യാനും മറ്റ് നടപടിയിലേക്കും പോകുന്നില്ല എങ്കിൽ ഇതിനേക്കാൾ പതിന്മടങ്ങ് ഇവിടെ ഇതേപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയുണ്ട്.
ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു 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 പരാജയമാണോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ആഭ്യന്തര വകുപ്പ് എന്നുള്ളൊരു സംഭവം ഉണ്ടോ ഇപ്പോൾ കേരളത്തിൽ?
ഞാൻ ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് തികച്ചും രാഷ്ട്രീയമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ആഭ്യന്തര വകുപ്പിൻ്റെ അപ്പുറത്തേക്ക് പോലീസ് ഇതിനകത്ത് കർശനമായി അതിശക്തമായ നടപടി സ്വീകരിച്ചാൽ ഏത് ആഭ്യന്തര വകുപ്പായിരുന്ന ആര് ഭരിച്ചാലും പോലീസുകാർക്ക് ഇതിനെ നിയന്ത്രിക്കാൻ കഴിയും. ഈ പറയുന്ന ഇതേപോലുള്ള ആളുകളെ പിടിച്ച് അകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ സഹായം അല്പമുണ്ടായാലും ഇതേപോലെ വലിയ കേസുകളിൽ യാതൊരു കാരണവശാലും സഹായിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതുകൊണ്ട് വർഷങ്ങളായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പോലീസുകാരുമൊക്കെയായി ബന്ധമുള്ള, പോലീസുകാർ അസോസിയേഷനുമൊക്കെയായി ബന്ധമുള്ള, ഇവിടുത്തെ പല ജുഡീ ഓഫീസർമാരുമായി ബന്ധമുള്ള ഒരാളെ എന്ന നിലയിൽ എനിക്ക് പറയാൻ കഴിയും.
ഓക്കെ, അപ്പോൾ അവസാനമായി ചോദിക്കട്ടെ, ഈ ഒരു വിഷയത്തിൽ എത്രയും വേഗം നീതി നടപ്പാക്കും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഈ ഈ കേസിൻ്റെ അകത്ത് കൂടുതൽ അന്വേഷണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ സംശയിക്കു ഞാൻ സംശയിക്കുന്നു. ഇത് ബന്ധപ്പെട്ട പോലീസിന് ഇപ്പോൾ ആവശ്യം ഒരു കേസിലെ ഉണ്ടായാൽ ആ കേസിൽ ഒരു പ്രതിയാണ്. ഇപ്പോൾ അവർക്ക് സംശയിക്കാവുന്ന ഒരു പ്രതിയെ, ഇതാണ് പ്രതി എന്ന് പറഞ്ഞാൽ നാട്ടുകാർ അംഗീകരിക്കുന്ന ഒരു പ്രതിയെ അവർക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ പ്രതിയെ പിൻ ചെയ്തായിരിക്കും ഈ അന്വേഷണം പോകാൻ പോകുന്നത് എന്ന് ഞാൻ സംശയിക്കുന്നു. പക്ഷേ അത് പാടില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ അന്വേഷണം ആവശ്യമാണ്.
ചേട്ടാ, സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് Kunj Illampilly എന്നാണ്. ഞാനിവിടുത്തെ ഒരു പൊതുപ്രവർത്തകനാണ്. ഇവിടുന്ന് ഒരു പത്ത് നൂറ് മീറ്റർ അപ്പുറത്താണ് ഞാൻ താമസിക്കുന്നത്. K P C C secretary കൂടിയാണ് ഞാൻ.
ഓക്കെ, thank you ചേട്ടാ, thank you so much. Okay.